ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ രംഗങ്ങളാണ് കാണിക്കുന്നത്. ഒരു വീട്ടിൽ പ്രഭാത ഭക്ഷണം കഴിക്കാനായി അച്ഛൻ തൻ്റെ രണ്ടാമത്തെ കുട്ടിയെ ബലമായി കൂട്ടിക്കൊണ്ടുവരികയാണ്. അച്ഛൻ്റെ കയ്യിൽ നിന്നും വഴുതി പോകാനായി കുട്ടി സർവശക്തിയുമെടുത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്രൂരന്മാരായ മാതാപിതാക്കൾ കുട്ടിയെ ബലമായി ഒരു കസാരയിൽ കെട്ടിയിട്ടു. ശേഷം കാണിക്കുന്നത് ഈ ഒരു കാലഘട്ടമാണ്. സുഹൃത്തുക്കളായ ഒരു കൂട്ടം യുവതി യുവാക്കൾ ഫുട്ബോൾ മത്സരം കാണാനായി യാത്ര പോകാനൊരുങ്ങുകയാണ്. കാർലി, പേജ്, വേഡ്, കാർലിയുടെ സഹോദരനായ നിക്ക്, അവരുടെ കറുത്ത സുഹൃത്തായ ബ്ലക്കി, വീഡിയോകളെടുക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഡാൾട്ടൺ എന്നിവരായിരുന്നു ആ സുഹൃത്തുക്കൾ. അങ്ങനെ ഏവരും യാത്രയ്ക്കൊരുങ്ങി. രണ്ട് കാറുകളിലായാണ് അവർ തങ്ങളുടെ യാത്ര ആരംഭിച്ചത്. കുറച്ചു മണിക്കൂറുകൾ യാത്ര ചെയ്തതിനു ശേഷം രാത്രിയിൽ എവിടെയെങ്കിലും വിശ്രമിക്കണമെന്ന് സംഘം തീരുമാനിച്ചു. പോകുന്ന വഴിയിലുണ്ടായിരുന്ന കാടിന് നടുവിലുള്ള വിജനമായ സ്ഥലം അവർ ക്യാമ്പ് ചെയ്യാനായി തിരഞ്ഞെടുത്തു. അധികം താമസിയാതെ അവിടെ ഒരു കാറ്റ് വീശി. ഒരു സമയത്ത് ശക്തമായ ദുർഗന്ധം സംഘത്തിന് അനുഭവപ്പെട്ടിരുന്നു. രാത്രിയായതിനാൽ എവിടെ നിന്നാണ് ദുർഗന്ധം വരുന്നതെന്ന് അവർ പരിശോധിക്കാൻ തുനിഞ്ഞില്ല. ശേഷം അവരേവരും അവിടെ ഓരോരോ ഗെയിം കളിച്ച് ആസ്വദിക്കുകയാണ്. ഈ ഒരു സമയത്താണ് അവരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ട്രക്ക് അവിടേക്ക് കടന്നു വരുന്നത്. ബ്രൈറ്റ് ലൈറ്റ് അടിച്ചു വന്നിരുന്ന ആ ഡ്രൈവറോട് പുറത്തേക്കിറങ്ങാനായി സംഘം ആവശ്യപ്പെട്ടു. പക്ഷേ ആ ട്രക്കിലെ ഡ്രൈവർ പ്രതികരിക്കുന്നില്ല. ദേഷ്യത്തോടെ നിക്ക് കയ്യിലുണ്ടായിരുന്ന കുപ്പി ഉപയോഗിച്ച് ആ ട്രക്കിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് എറിഞ്ഞു പൊട്ടിച്ചു. അല്പസമയത്തിനു ശേഷം നിഗൂഢമാർന്ന ആ ട്രക്ക് അവിടെ നിന്നും തിരിച്ചുപോയി. രാത്രിയിൽ ഏവരും ഉറങ്ങുമ്പോൾ ഒരു അദൃശ്യരൂപം വന്ന് ഡാൾട്ടൻ്റെ ക്യാമറയെടുത്ത് അവരെ ഏവരെയും ചിത്രീകരിക്കാൻ ആരംഭിച്ചു. വിചിത്രമായ ശബ്ദങ്ങൾ കേട്ട് കാർലി ഉണർന്നു. എവിടെ നിന്നാണ് ശബ്ദം കേട്ടതെന്ന് അവൾ അന്വേഷിക്കാൻ ആരംഭിച്ചു. പക്ഷേ അവൾക്ക് തൻ്റെ സുഹൃത്തിനെയല്ലാതെ മറ്റാരെയും അവിടെ കാണാനായി സാധിച്ചിരുന്നില്ല. പിറ്റേന്ന് രാവിലെ ഏറെ അന്വേഷിച്ചിട്ടും ഡാൾട്ടനെ തൻ്റെ ക്യാമറ കണ്ടെത്താനായി സാധിച്ചില്ല. നിർഭാഗ്യവശാൽ ഫാൻ ബെൽറ്റ് കംപ്ലൈൻ്റ് ആയതിനാൽ കൂട്ടത്തിലുണ്ടായിരുന്ന വേഡിൻ്റെ കാറ് സ്റ്റാർട്ടാക്കാനായി കഴിയുന്നില്ല. അതോടെ വേഡിനെ അവഗണിച്ച് മറ്റുള്ളവർ യാത്ര പുനരാരംഭിക്കാനായി തയ്യാറെടുക്കുകയാണ്. പിന്നീട് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനായി കാർലിയും പൈജും ഉൾക്കാട്ടിലേക്ക് നീങ്ങി. ഈ ഒരു സമയത്തും ദുർഗന്ധം വമിക്കുന്ന കാറ്റ് വീശിയിരുന്നു. ആകാംക്ഷയോടെ കാർലി അതെന്താണെന്ന് നോക്കാനായി കാറ്റ് വീശിയ ഭാഗത്തേക്ക് നീങ്ങി. ഈ ഒരു സമയത്ത് കാലുവഴുതി അറിയാതെ കാർലി ദുർഗന്ധം വമിച്ചിരുന്ന ആ ഒരു കുഴിയിലേക്ക് വീണു. ഈ നേരത്ത് ആരുടെയോ കൈ കുഴിയിൽ നിന്നും മുകളിലേക്ക് നിൽക്കുന്ന കാഴ്ച അവൾ ഭീതിയോടെ കാണാനിടയായി. ഭയന്നു നിലവിളിച്ച അവളുടെ പക്കലേക്ക് കൂട്ടത്തിലുണ്ടായിരുന്ന യുവാക്കൾ പാഞ്ഞു ചെന്നു. അങ്ങനെ കാർലി സുരക്ഷിതമായി തിരിച്ചു കയറുകയാണ്.
ഈ ഒരു സമയത്ത് പ്രദേശവാസിയായ ലെസ്റ്റർ എന്ന യുവാവെത്തി വീണ്ടും മാംസാവശിഷ്ടങ്ങൾ അതിലേക്ക് തള്ളുകയാണ്. മനുഷ്യൻ്റെ കൈ മാലിന്യ കൂമ്പാരത്തിൽ കിടക്കുന്ന കാര്യം അവർ ലെസ്റ്ററിനെ അറിയിച്ചു. പക്ഷേ അതൊരു പാവയുടെ കൈയാണെന്ന് ലെസ്റ്റർ അവർക്ക് കാണിച്ചു കൊടുത്തു. ഒരു പുതിയ ഫാൻ ബെൽറ്റ് വാങ്ങുവാനായി അടുത്തെവിടെയെങ്കിലും പെട്രോൾ പമ്പുണ്ടോ എന്ന് വേഡ് ആ യുവാവിനോട് ചോദിച്ചു. ഇത് കേട്ട് ലെസ്റ്റർ ഞാൻ നിങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് വേഡിനോട് പറഞ്ഞു. വേഡിൻ്റെ കാമുകിയായിരുന്ന കാർലി അവനൊപ്പം പോകാൻ സന്നദ്ധയായി. ലെസ്റ്റർ ഇരുവരെയും അടുത്തുള്ള പട്ടണത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ ഒരു സമയത്ത് ലെസ്റ്ററിൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി കണ്ട് വേഡും കാർലിയും പരിഭ്രാന്തിയിലായി. അല്പം മുന്നോട്ട് നീങ്ങിയതോടെ ലെസ്റ്റർ തൻ്റെ വാഹനം നിർത്തി. ഇനിയുള്ള വഴിയിൽ വാഹനം പോകില്ലെന്നും പട്ടണത്തിലേക്ക് നടക്കാനുള്ള ദൂരമേയുള്ളൂവെന്നും ലെസ്റ്റർ അവരോട് പറഞ്ഞു. ഇതേസമയം ബാക്കിയുള്ള കൂട്ടുകാർ ഫുട്ബോൾ കളി കാണാനായി പോയിരുന്നു. പക്ഷേ അവർ ട്രാഫിക്കിൽപ്പെട്ടു. അതോടെ ഇനി കൃത്യസമയത്തെത്താൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കി അവർ തിരിച്ചു പോരുകയാണ്. ഈ ഒരു സമയത്ത് കാർലിയും വേഡും നടന്ന് നടന്ന് ശാന്തമായ അവിടുത്തെ പട്ടണത്തിലേക്ക് എത്തിയിരുന്നു. ഈ സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന സുഹൃത്തായ പയ്യിൽ നിന്നും കാർലിക്ക് ഒരു കോൾ വന്നു. ഞങ്ങൾ നമ്മൾ ക്യാമ്പ് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് അവൻ അവളെ അറിയിച്ചു. ഇരുവരും പിന്നീട് ഗ്യാസ് സ്റ്റേഷനിലേക്ക് എത്തിയെങ്കിലും അവിടെ ആരെയും കാണാനായി സാധിച്ചിരുന്നില്ല. മുന്നോട്ടേക്ക് നീങ്ങിയവർ ആ നഗരത്തിലെ പള്ളി കാണാനിടയായി. അവർ വാതിൽ തുറന്നു നോക്കിയെങ്കിലും പള്ളിക്കകത്ത് ഒരു ശവസംസ്കാര ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിയാതെ ഒരാൾ പള്ളിയിൽ നിന്നും അവരുടെ പക്കലേക്കെത്തി. അയാളായിരുന്നു അവർ പോയിരുന്ന പെട്രോൾ പമ്പിൻ്റെ ഉടമ. ശുശ്രൂഷകൾ കഴിയുന്നതുവരെ കാത്തു നിൽക്കണമെന്ന് അയാൾ അവരോട് പറഞ്ഞു. അങ്ങനെ അയാൾ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാനായി പള്ളിക്കകത്തേക്ക് തിരിച്ചുപോയി. പുറത്തു കാത്തു നിന്നിരുന്ന ഇരുവർക്കും സമയം പോവാതെ ബോറടിച്ചു തുടങ്ങി. അങ്ങനെ അവർ അവിടെ ഉണ്ടായിരുന്ന house of wax എന്ന മ്യൂസിയം കാണാനായി ചെല്ലുകയാണ്. അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് അവഗണിച്ചുകൊണ്ട് ഇരുവരും മ്യൂസിയത്തിനകത്തേക്ക് കടന്നു. ഇരുവരും പിന്നീട് ആ മ്യൂസിയത്തിൻ്റെ ഉൾവശം നടന്നു കാണുകയാണ്. അതിനുള്ളിലെ കാഴ്ചകൾ അവരെ അതിശയിപ്പിച്ചു. ആ മ്യൂസിയം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് മെഴുകുകൊണ്ടാണ്. ഈ സമയത്ത് ആരോ തങ്ങളെ എത്തി നോക്കിയതായി തോന്നി കാർലി അലറി വിളിച്ചു. അത് കാര്യമാക്കാതെ വേഡ് അവളെ ആശ്വസിപ്പിച്ചു. ശേഷം വേഡ് അതാരാണെന്ന് നോക്കാനായി പുറത്തേക്ക് പോയി. ഈ ഒരു സമയത്ത് കാർലി അവിടെയുണ്ടായിരുന്ന മറ്റു മുറികൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അവരിരുവരും ഗ്യാസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് ക്യാമ്പിലുണ്ടായിരുന്ന ബ്ലക്കി തനിക്ക് കാമുകിയോടൊപ്പം തനിച്ചിരിക്കണമെന്ന് നിക്കിനോട് പറഞ്ഞു.
അതോടെ നിക്കും ഡാൾട്ടനും ചേർന്ന് കാർലിയുടെയും വേഡിൻ്റെയും പക്കലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് വേഡ് ഗ്യാസ് സ്റ്റേഷനിൽ ഫാൻ ബെൽറ്റ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവർ പള്ളിയിൽ വെച്ച് കണ്ടിരുന്ന ബോയ് എന്ന ആ ഒരു മനുഷ്യൻ അവരുടെ പക്കലേക്കെത്തി. ഫാൻ ബെൽറ്റ് തൻ്റെ വീട്ടിലാണ് വെച്ചിരിക്കുന്നതെന്ന് ബോ അവരോട് പറഞ്ഞു. മറ്റു മാർഗമില്ലാതെ വേഡും കാർലിയും അവനോടൊപ്പം അവൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് ബോ house of wax എന്ന മ്യൂസിയത്തെക്കുറിച്ചുള്ള കഥ അവരോട് പറയുകയാണ്. യഥാർത്ഥത്തിൽ അത് ഒരു കുടുംബത്തിൻ്റെ ബിസിനസ്സായിരുന്നു. മെഴുകുപ്രതിമകൾ നിർമ്മിച്ചിരുന്നത് ത്രൂഡി എന്ന സ്ത്രീയായിരുന്നു. ഇപ്പോൾ അത് ചെയ്യുന്നത് അവരുടെ മകനായ വിൻസെൻ്റാണ്. ത്രൂഡിയുടെ ഭർത്താവ് ഒരു ഡോക്ടറായിരുന്നു. എന്നാൽ അയാൾ ചെയ്ത ഒരു കുറ്റകൃത്യത്തിൻ്റെ പേരിൽ അയാളുടെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടു. അങ്ങനെയാണ് ത്രൂഡിയുടെ കുടുംബം ഈ ഒരു പട്ടണത്തിലേക്ക് എത്തിയത്. മെഴുകു മ്യൂസിയം തുറന്നതിനു ശേഷം ബ്രെയിൻ ക്യാൻസർ ബാധിച്ച് ത്രൂഡി മരിച്ചു. വിഷമം താങ്ങാനാവാതെ അവളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അങ്ങനെ അവരുടെ രണ്ടാൺമക്കൾ അനാഥാലയത്തിലേക്ക് മാറ്റപ്പെട്ടു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്നത് ത്രൂഡിയുടെ കുടുംബമായിരുന്നു. ബോയുടെ വീട്ടിലേക്ക് എത്തിയതോടെ വേഡ് വാഷ്റൂം ഉപയോഗിക്കാനായി അകത്തേക്ക് പ്രവേശിച്ചു. ഇതേസമയം കാർലി ബോയുടെ ട്രക്കിനകത്ത് കാത്തിരിക്കുകയായിരുന്നു. ഇരുവരെയും തിരികെ കൊണ്ടുവിടാമെന്ന് ബോ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ നേരത്താണ് വേഡ് ബോയുടെ വീടിനകത്തെ വിചിത്രമായൊരു മുറി കാണുന്നത്. അവിടെ ത്രൂഡിയുടെ ഭർത്താവിൻ്റെ ക്യാൻസലാക്കപ്പെട്ട M B B S certificate ഉണ്ടായിരുന്നു. ഈ സമയം കാർലി ബോയുടെ ട്രക്കിൽ നിന്നും പുറത്തേക്കിറങ്ങിയിരുന്നു. ഈ സമയത്താണ് അവൾ ഭീതിയോടെ ഒരു സത്യം മനസ്സിലാക്കുന്നത്. ആ ട്രക്കിൻ്റെ ഹെഡ്ലൈറ്റുകളിലൊന്ന് തകർന്നിരിക്കുന്നു. അതായത് ബോയുടെ ഈ ഒരു ട്രക്കാണ് അവരുടെ ക്യാമ്പിലേക്ക് ദുരൂഹ സാഹചര്യത്തിലെത്തിയിരുന്നത്. അതോടെ തങ്ങൾ സുരക്ഷിതരല്ലെന്ന് മനസ്സിലാക്കി കാർലി ട്രക്കിൻ്റെ ഹോൺ മുഴക്കി. ഈ ഒരു സമയത്ത് വീടിനുള്ളിലെ ലൈറ്റുകൾ അണയുകയും വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. ഈ നേരത്ത് വീടിനകത്തുണ്ടായിരുന്ന വീടിന് പുറകിലായി ഒരു നിഗൂഢ രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് ഒരു കത്രികയുപയോഗിച്ച് വേടിൻ്റെ കാലിലെ ഞരമ്പ് മുറിക്കുകയും അവൻ താഴെ വീഴുകയും ചെയ്തു. പരിഭ്രാന്തിയിലായ കാർലി സഹായത്തിനായി പൈജിനെ വിളിച്ചു. പക്ഷേ അവളുടെ കോൾ പൈജ് എടുത്തിരുന്നില്ല. ഭീതിയോടെ അവൾ ട്രക്കിനകത്തേക്ക് ഓടിക്കയറി വാഹനം ലോക്കാക്കി. ഇത് കണ്ട് ബോ കോപാകുലനായി. തൻ്റെ കള്ളത്തരങ്ങൾ അവൾ മനസ്സിലാക്കിയെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. വാഹനത്തിൻ്റെ ഗ്ലാസ് തകർത്തുകൊണ്ട് ബോ അവളെ പിടികൂടാനായി ശ്രമിച്ചു. ഭാഗ്യവശാൽ ഗിയർ മാറ്റി കാർലിക്ക് വാഹനം പുറകോട്ട് നീക്കുവാനായി സാധിച്ചിരുന്നു. അവൾ വാഹനം ഓടിച്ച് അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും നിർഭാഗ്യവശാൽ ആ ട്രക്ക് അവിടെ കുടുങ്ങിപ്പോയി. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ബോ ട്രക്കിൻ്റെ മുൻപിലേക്ക് എത്തിയിരുന്നു. മൊബൈൽ ട്രക്കിൽ വീണുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായി അവൾ ട്രക്കിൽ നിന്നും ഇറങ്ങിയോടി.
ഇതേസമയം മൃതപ്രാണനായ വേടനെ വിരൂപനായ മനുഷ്യൻ ഒരു മേശയിലേക്ക് കിടത്തി. വിരൂപനായ ആ ഒരു മനുഷ്യനായിരുന്നു വിൻസെന്റ് എന്ന പേരുള്ള ആ ഒരു മെഴുകുശില്പി. വിൻസെന്റ് വേടനെ മെഴുകുരൂപത്തിലേക്ക് മാറ്റാനായി പോവുകയാണ്. ഇഞ്ചക്ഷൻ കുത്തിവെച്ച് വിൻസെന്റ് വേടനെ പൂർണ്ണമായും തളർത്തി. ഓട്ടോമാറ്റിക്കായി സജ്ജീകരിച്ചിരിക്കുന്നത് പോലെ എല്ലാ ലൈറ്റുകളും പെട്ടെന്ന് ഓണായി. ഈ സമയത്ത് പ്രാണഭയത്താൽ ഓടിയിരുന്ന കാർലി പട്ടണത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. സഹായം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അവൾ അവിടെയുണ്ടായിരുന്ന പള്ളിക്കകത്തേക്ക് കയറി. എന്നാൽ അവിടെയുള്ള മനുഷ്യരാരും അനങ്ങുന്നില്ല. പള്ളിക്കകത്തുണ്ടായിരുന്ന ശബ്ദങ്ങളെല്ലാം വരുന്നത് അവിടെയുണ്ടായിരുന്ന ഒരു ഓഡിയോ പ്ലെയറിൽ നിന്നുമാണെന്ന് അവൾ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ശേഷം അവൾ അവിടെയുണ്ടായിരുന്ന മൃതദേഹം പരിശോധിച്ചു. ആ മൃതദേഹം മറ്റാരുടെയുമായിരുന്നില്ല, അത് വിൻസെന്റിൻ്റെ അമ്മയായ ത്രൂഡിയുടേത് തന്നെയായിരുന്നു. മറ്റെല്ലാ മൃതദേഹങ്ങളുടെ പോലെ തന്നെ അവളുടെ മൃതദേഹവും മെഴുകുപയോഗിച്ച് സൂക്ഷ്മമായി സംരക്ഷിച്ചിരിക്കുകയാണ്. കാർലി പള്ളിക്കകത്തുണ്ടെന്ന് മനസ്സിലാക്കി പിന്നാലെ ബോയും അങ്ങോട്ടേക്കെത്തി. അവനും ത്രൂഡിയുടെ മൃതദേഹത്തെ അമ്മയെന്ന് വിളിക്കുകയാണ്. അതോടെ അവൻ ത്രൂഡിയുടെ മകനാണെന്ന് കാർലി മനസ്സിലാക്കി. അവൻ കാർലിയെ പിടികൂടാനായി ശ്രമിച്ചെങ്കിലും ഭാഗ്യവശാൽ അവൾക്ക് രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടാനായി സാധിച്ചിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ബോ കാർലിയെ പിടികൂടി. അവൾ സഹായത്തിനായി അലറി വിളിച്ചെങ്കിലും ആരും അവളുടെ നിലവിളി ശബ്ദം കേട്ടിരുന്നില്ല. ഈ സമയം നിക്കും ഡാൾട്ടനും ഇരുവരെയും അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അവരിരുവരും പാറക്കെട്ടുകൾ നിറഞ്ഞിരുന്ന ആ ഒരു വഴിയിൽ വാഹനം നിർത്തി പട്ടണത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം ബോ കാർലിയെ ഗ്യാസ് സ്റ്റേഷൻ്റെ ബേസ്മെൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു കസേരയിൽ കെട്ടിയിട്ടു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കസേരയിൽ കെട്ടിയിട്ടിരുന്ന ആ ഒരു കുട്ടി ബോയായിരുന്നു. അല്പസമയത്തിനു ശേഷം നിക്കും ഡാൾട്ടനും ഗ്യാസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ബോ കാർലിയെ ഭീഷണിപ്പെടുത്തി. വേടനെയും കാർലിയെയും തിരയാനായി ഇരുവരും വേർപിരിഞ്ഞു. സഹായത്തിനായി നിലവിളിക്കാതിരിക്കാനായി ബോ കാർലിയുടെ ചുണ്ട് സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചു. ബോ ബേസ്മെൻറ്റിൽ നിന്നും പോയതോടെ കാർലി രക്ഷപ്പെടാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് കാർലി തൻ്റെ സഹോദരനായ നിക്കിൻ്റെ ശബ്ദം കേട്ടിരുന്നു. ബോ ഒന്നും അറിയാത്ത ഭാവത്തിലാണ് ഗ്യാസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്ന നിക്കിനോട് പ്രതികരിച്ചിരുന്നത്. ഇതേസമയം കാർലി തൻ്റെ കെട്ടുകൾ അഴിക്കുകയും മാൻഹോളിലൂടെ പുറത്തേക്ക് വിരലിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആരും കാണാതെ ബോ അവളുടെ വിരൽ മുറിച്ചു കളഞ്ഞു. ബോ പിന്നീട് നിക്കിനോട് സുഹൃത്തുക്കളെ കണ്ടെത്താൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. ഈ സമയത്ത് കഠിനമായ വേദന സഹിച്ച് കാർലിക്ക് തൻ്റെ വായ തുറക്കാനായി സാധിച്ചിരുന്നു. അവൾ ഉച്ചത്തിൽ നിലവിളിച്ചതോടെ ബോ തന്നെ കൊല്ലാൻ വരികയാണെന്ന് നിക്ക് മനസ്സിലാക്കി. അവൻ ഉടൻ തന്നെ ഗ്യാസ് സ്റ്റേഷനിലേക്ക് കയറുകയും ബോയ്ക്ക് കടക്കാനാവാത്ത പാകത്തിൽ എല്ലാ ഡോറുകളും ലോക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവൻ കാർലിയെ രക്ഷിക്കാനായി അവളുടെ പക്കലേക്കോടി.
ഇതേസമയം ഡോൾട്ടൺ house of wax മ്യൂസിയത്തിലേക്ക് എത്തിയിരുന്നു. അവിടെ അവൻ പിയാനോയുടെ പക്കലിരുന്നിരുന്ന വേടനെ കണ്ടെത്തി. ഡാൾട്ടൺ വേടൻ്റെ ശരീരത്തിലുള്ള മെഴുക് കളയാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ നേരത്ത് വേടൻ്റെ ചർമ്മം ഇളകിപ്പോരുകയാണ് ചെയ്തത്. ഈ ഒരു സമയത്ത് വിൻസെന്റ് അങ്ങോട്ടേക്കെത്തി ഡോൾട്ടനെ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയാണ്. രക്ഷപ്പെടാൻ ശ്രമിച്ച ഡോൾട്ടനെ ശിരസ് ഛേദിച്ച് വിൻസെന്റ് കൊലപ്പെടുത്തി. ഇതേ നേരം തൻ്റെ ട്രക്കിൽ ബോ പെട്രോൾ പമ്പിൽ നിന്നും തിരിച്ചു പോകുന്ന കാഴ്ച നിക്ക് കാണാനിടയായി. ഇരുവരും പോലീസിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെയുണ്ടായിരുന്ന ഫോണിൽ കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഇരുവരും നഗരവാസികളിൽ നിന്നും സഹായം ലഭിക്കുമോ എന്നറിയാനായി പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് കാർലി ഒരു വൃദ്ധ തങ്ങളെ നിരീക്ഷിക്കുന്ന കാഴ്ച കാണാനിടയായി. മുൻപ് ബോയ് അവളെ പിടികൂടാൻ ശ്രമിക്കുന്ന സമയത്തും ഈ ഒരു വൃദ്ധ ജനൽ വഴി നോക്കുന്നുണ്ടായിരുന്നു. സഹായത്തിനായി ആ ഒരു വൃദ്ധയുടെ വീട്ടിലേക്ക് പോകാമെന്ന് ഇരുവരും തീരുമാനിച്ചു. അങ്ങോട്ടേക്കെത്തിയവർ ആ വൃദ്ധയെയും ഒരു മെഴുകു പ്രതിമയായി മാറ്റിയിട്ടുള്ള കാര്യം ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഇതേസമയം പൈജ് ക്യാമ്പിൽ ഉറങ്ങാനായി കിടക്കുകയായിരുന്നു. പിന്നീട് ടെന്റിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അവൾ കഴുത്തിൽ കുത്തേറ്റ നിലയിൽ മരിച്ചു കിടക്കുന്ന ലക്കിയെ കാണാനിടയായി. ഭീതിയോടെ അവൾ നിലത്ത് വീണു. ഭയന്നു വിറച്ചുകൊണ്ടവൾ കാട്ടിലേക്കോടി. അവിടെ അവൾ ഒരു പഴഞ്ചൻ കെട്ടിടം കാണുകയും അതിനുള്ളിൽ ഒളിക്കുകയും ചെയ്തു. ഉടനെ അവിടുത്തെ ലൈറ്റുകൾ ഓണായി. അവൾ സുരക്ഷയ്ക്കായി ഒരു ഇരുമ്പ് ദണ്ട് കയ്യിലെടുത്തു. നിർഭാഗ്യവശാൽ ഒളിച്ചിരുന്നിരുന്ന അവളെ വിൻസെന്റ് കണ്ടെത്തി. ഇതറിയാതെ അവൾ കാറിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഭയന്നുറച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന അവളെ വിൻസെന്റ് ക്രൂരമായി കൊലപ്പെടുത്തി. ഇതേസമയം നിക്ക് ഒരു കടയിൽ നിന്നും ആയുധങ്ങൾ കൈക്കലാക്കാനായി ശ്രമിക്കുകയായിരുന്നു. ബോയ് അവരെ പിന്തുടർന്നതോടെ ഇരുവരും ഒരു സിനിമാ തിയേറ്ററിനകത്ത് കയറി ഒളിച്ചു. അവിടെ സിനിമ കാണാനെത്തിയിരുന്ന മനുഷ്യരെയെല്ലാം ബോയും വിൻസെന്റും ചേർന്ന് കൊലപ്പെടുത്തി മെഴുകു പ്രതിമകളാക്കി മാറ്റിയിരുന്നു. ഉടനെ നിക്ക് കയ്യിലുണ്ടായിരുന്ന ക്രോസ് ബോ ഉപയോഗിച്ച് ബോക്ക് നേരെ അമ്പെയ്തു. പിന്നീട് തങ്ങളുടെ സുഹൃത്തുക്കളെ അന്വേഷിച്ച് ഇരുവരും ആ ഒരു മെഴുകു മ്യൂസിയത്തിലേക്ക് ചെല്ലുകയാണ്. അകത്തേക്ക് പ്രവേശിച്ചവർ അവിടെ സുഹൃത്തുക്കൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോകളിൽ നിന്നും ബോയും വിൻസെന്റും സയാമീസ് ഇരട്ടകളായിരുന്നുവെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞു. അവരുടെ കുട്ടിക്കാലത്തെ ഫോട്ടോയായിരുന്നു അത്. സർജറി ചെയ്താണ് ഇരുവരെയും പിന്നീട് രണ്ടാക്കി മാറ്റിയിരുന്നത്. ഈ ഒരു നേരത്ത് ബോയ് അങ്ങോട്ടേക്കെത്തി തൻ്റെ ശരീരത്തിൽ പതിച്ചിരുന്ന അമ്പുകൾ നീക്കം ചെയ്യാനായി ശ്രമിക്കുകയാണ്. അധികം താമസിയാതെ തന്നെ വിൻസെന്റും അങ്ങോട്ടേക്കെത്തി. ശസ്ത്രക്രിയയോടെ വികൃതമാക്കപ്പെട്ട വിൻസെന്റിൻ്റെ മുഖം മെഴുകു മാസ്ക് ഉപയോഗിച്ച് പൊതിഞ്ഞ നിലയിലായിരുന്നു. ആളുകളെ കൊലപ്പെടുത്തി മെഴുകു പ്രതിമയാക്കാനായി വിൻസെന്റിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് ബോയായിരുന്നു. തങ്ങളുടെ കുടുംബത്തിൻ്റെ പൈതൃകം കാത്തുസൂക്ഷിക്കാനായി ഇരുവരും ചേർന്ന് ആ നഗരവാസികളെ മുഴുവൻ മെഴുകുപ്രതിമകളാക്കി മാറ്റിയിരുന്നു. അവരുടെ കണ്ണുവെട്ടിച്ച് നിക്കും കാർലിയും ബേസ്മെന്റിലേക്ക് കടന്നു.
ആ നഗരത്തിലെ ലൈറ്റുകളുടെ സ്വിച്ചുകളെല്ലാം അവിടെയായിരുന്നു. ഇത് കണ്ട നിക്ക് അതെല്ലാം ഓണാക്കി. അതോടെ ആരോ ഇവിടേക്ക് കയറി കൂടിയിട്ടുണ്ടെന്ന് ബോയും വിൻസെൻറ്റും തിരിച്ചറിഞ്ഞു. ഇരുവരും പിന്നീട് അവിടെയുണ്ടായിരുന്ന വിൻസെൻറ്റിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോയി. അവിടെ അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട നിലയിലുണ്ടായിരുന്ന ഡാൾട്ടനെ കണ്ടു. ഇതിനോടകം തന്നെ ഡാൾട്ടൺ മരിച്ചു കഴിഞ്ഞെന്ന് അവർ വേദനയോടെ തിരിച്ചറിഞ്ഞു. അപ്പോൾ തന്നെ വിൻസെൻ്റ് അങ്ങോട്ടേക്ക് കടന്നു വരികയും ഇരുവരും ചേർന്ന് വിൻസെൻറ്റിനോട് പോരാടുകയുമാണ്. സംഘട്ടനത്തിനിടെ തീപിടുത്തമുണ്ടാവുകയും അവിടെയുള്ള മെഴുക് കത്താൻ ആരംഭിക്കുകയും ചെയ്തു. രക്ഷപ്പെടാനായി നിക്ക് കയ്യിൽ കിട്ടിയ മെഴുകുദ്രാവകം വിൻസെൻറ്റിൻ്റെ ദേഹത്തേക്കൊഴിച്ചു. രക്ഷപ്പെടാൻ ശ്രമിച്ചിരുവരെയും ബോ കാണുകയും അവനവരെ ആക്രമിക്കാനായി ശ്രമിക്കുകയുമാണ്. ബോ ശക്തമായ രീതിയിൽ തന്നെ അവരോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. സംഘട്ടനത്തിനിടെ ബോ നിക്കിൻ്റെ കാലിൽ കുത്തി. ഈ നേരത്ത് കാർലി ഒരു ബേസ്ബോൾ ബാറ്റ് ഉപയോഗിച്ച് ബോയെ അടിച്ചു കൊന്നു. ഈ ഒരു കാഴ്ച കണ്ടാണ് വിൻസെൻ്റ് അങ്ങോട്ടേക്ക് എത്തുന്നത്. ബോ മരിച്ചതറിഞ്ഞ് വിൻസെൻ്റ് അതീവ ദുഃഖിതനായി. ഈ ഒരു സമയത്താണ് മെഴുകു മ്യൂസിയം ഉരുകി തുടങ്ങുന്ന കാഴ്ച കാർലി ഭീതിയോടെ കാണുന്നത്. ഇതേസമയം വിൻസെൻ്റ് കാർലിയെ ആക്രമിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതോടെ നിക്ക് അവനുമായി പോരാടുകയാണ്. ഈ നേരത്ത് കാർലി ബോ നിക്കിൻ്റെ കാലിൽ കുത്തിയിരുന്ന കത്തി വലിച്ചൂരി. അതുപയോഗിച്ച് കാർലി വിൻസെൻറ്റിനെ കുത്തി. അതോടെ വിൻസെൻ്റ് ബോയുടെ മൃതശരീരത്തിൻ്റെ മുകളിലേക്ക് വീഴുകയും ഇരുവരും ഉരുകിയൊലിച്ചിരുന്ന മെഴുകിൽ താഴ്ന്നു പോവുകയും ചെയ്തു. ഇതിനുള്ളിൽ തന്നെ മ്യൂസിയത്തിൻ്റെ മെഴുകു ചുമർ തുരന്ന് നിക്കും കാർലിയും പുറത്തേക്ക് കടന്നിരുന്നു. പിറ്റേന്ന് കാലത്ത് അവിടേക്ക് പോലീസെത്തി. നിക്കും കാർലിയും ആംബുലൻസിൽ വിശ്രമിക്കുകയാണ്. കഴിഞ്ഞ പത്തു വർഷമായി ഈ ടൗൺ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നുവെന്ന് പോലീസ് അവരെ അറിയിച്ചു. അങ്ങോട്ടേക്കെത്തുന്ന സഞ്ചാരികളെയെല്ലാം ബോയും വിൻസെൻറ്റും ചേർന്ന് മെഴുകു പ്രതിമകളാക്കി മാറ്റുകയായിരുന്നു പതിവ്. ഈ ഒരു നേരത്ത് അവിടെയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് സുപ്രധാനമായ ഒരു വിവരം ലഭിക്കുകയാണ്. ത്രൂഡിക്ക് രണ്ടല്ല മൂന്നാൺമക്കളുണ്ടായിരുന്നു എന്നുള്ള സന്ദേശമായിരുന്നു അത്. ആ മൂന്നാമൻ വേസ്റ്റുകൾ ശേഖരിച്ചിരുന്ന ലെസ്റ്ററാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.